കൂട്ടുകാരെ, ചെറിയ വിലയിൽ ഒരു കാറ് നോക്കി നടക്കുന്നവരാണെങ്കിൽ, ഒരു ലക്ഷം രൂപയിൽ താഴേക്കായിട്ടുള്ള പ്രൈസിൽ ഒരു നല്ലൊരു കാറ് നോക്കുന്നവരാണെങ്കിൽ ദേ നമ്മുടെ കയ്യിലൊരു നല്ലൊരു വാഹനം വന്ന് പെട്ടിട്ടുണ്ട്. നമ്മുടെ Hyundaiയുടെ സാൻട്രോ ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ Santro xing ആണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്നതാണ് വണ്ടിയുടെ കോലം. അതായത് ടെസ്റ്റ് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്. അപ്പോൾ ഇനി അത്രയും കാലത്തേക്ക് സുഖമായിട്ട് പേപ്പറുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ടെസ്റ്റ് നടത്തിയ നിലയ്ക്ക് റീപെയിൻറ്റിങ് കാര്യങ്ങളാണെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പെയിൻറ്റിങ്ങിനൊന്നും കാര്യമായിട്ടുള്ള ഒരു ഒരു എന്നിട്ട് പറയുക ഒരു അപാകതയൊന്നും കാണാനില്ല. പിന്നെ എന്നിട്ട് പറയുക, ടെസ്റ്റ് നടത്തിയതിൻ്റെ ഇത്രയും പഴക്കമായിട്ട് രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ എന്താ പറയുക, ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ, അല്ലെങ്കിൽ എന്നിട്ട് പറയുക കൈ വഴങ്ങാനോ, ഇപ്പോൾ ആളുകൾ പറയില്ലേ ഒരു ചെറിയ പ്രൈസിന് വണ്ടി കിട്ടുകയാണെങ്കിൽ കൈ വഴങ്ങാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന നിലയ്ക്ക് ഈ അടിപൊളി വണ്ടിയാണ്. എന്തായാലും എ സി ഉണ്ട്, പവർ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല നിലവിൽ. ഇതിപ്പോൾ എന്തെങ്കിലും ഗ്ലാസ് മാറിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഇതിപ്പോൾ രണ്ടായിരത്തി ഒമ്പത് ഗ്ലാ ഇത് ഇതിൽ എട്ട് കാണണേ, ഫ്രണ്ടിൽ മാത്രം ഒമ്പത് കാണണേ, ഇതൊക്കെ എട്ടാണ് കാണണേ. ഫ്രണ്ട് ഗ്ലാസ് ഒമ്പതാണ്, ഇതൊക്കെ എട്ടാണ് കാണണേ, ഇത് എട്ട് തന്നെയാണ് കാണണേ, ഇതൊക്കെ എട്ടാണ് കാണുന്നത് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ് ഒമ്പത് ഗ്ലാസിൻ്റെ കാണുന്നത്, ബാക്കിയൊക്കെ എട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കുറ്റം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു പെയിൻറ്റിങ്ങിൻ്റേതായ ഒരു ചെറിയൊരു അപാകത ഇങ്ങനെ ചുറ്റും നോക്കുമ്പോൾ കാണുന്നുണ്ട്. ഇത് വീഡിയോയിൽ എത്ര കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ കാണാൻ ഈ കാണുന്ന പോലത്തെ ഒരു സംഭവമാണ്, അത്രേ ഉള്ളൂ. വേറെ ഒരു പോരായ്മയൊന്നും കാണുന്നില്ല. അതിനുള്ള പ്രൈസാണ് ആൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ, അതെ ആദ്യം ജസ്റ്റ് ബാക്ക് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ബ്ലാക്ക് റെഡാണ് ഇൻറ്റീരിയറിൽ സീറ്റിൻ്റെ സംഗതി വന്നത്. ഇനിയിപ്പോൾ ഒരു ചെറിയ ഫംഗസ് പോലെയൊക്കെ സീറ്റിന് ഉണ്ടാക്കാൻ എനിക്ക് തോന്നുന്നു പോളിഷ് ചെയ്തെടുത്താൽ കുറച്ചുകൂടി നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇൻറ്റീരിയറിൻ്റെ ബ്ലോ ടോപ്പൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം കാര്യങ്ങളുണ്ട്, കാര്യമായ മുഷിച്ചിലില്ല, ചെറിയ രീതിയിലുള്ള മുഷിച്ചിലാണ് ഉള്ളത്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫ്രണ്ട് ഭാഗം നോക്കുവാണെങ്കിൽ ചെറിയ രീതിയിലുള്ള മുഷിച്ചിൽ മാത്രമേ ഉള്ളൂ. സീറ്റ് സ്റ്റിയറിങ്ങിൻ്റെ അവിടുത്തെ കാലപ്പഴക്കത്തിൻ്റേതായ ഒരു സംഗതിയാണ് സ്റ്റിയറിങ്ങുമ്പോൾ കാണുന്നത്. പിന്നെ കാര്യമായിട്ട് ഈ പറഞ്ഞ പോലെ സീറ്റിന്മേലെ ചെറിയ ഒരു നിങ്ങൾക്ക് തോന്നണല്ലോ ഒരു ചെറിയ ഫംഗസ് പോലെ, അത്രേ ഉള്ളൂ. പിന്നെ ഫ്ലോർ മാറ്റൊക്കെ സാധാരണയാണ്. ഇനി ഡാഷ്ബോർഡ് നോക്കുവാണെങ്കിലും കാര്യമായിട്ടുള്ള മിനുക്ക് പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ തന്നെ ഇരിക്കുന്നു. പിന്നെ ഓടിയ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എന്താ പറയുക, എത്രാമത്തെ ഓണറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് ഓണറാണ് നിലവിൽ വണ്ടി കിടക്കുന്നത്. പിന്നെ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ പാലിയേക്കരയിലാണ്. ചെറിയ പ്രൈസിന് കിട്ടാവുന്നൊരു വണ്ടിയാണ്. ഇനി ജസ്റ്റ് ഒന്ന് ബോണറ്റൊക്കെ ഒന്ന് പൊക്കി കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് നോക്കിയോ. ഇനി പുതിയ ബാറ്ററിയാണ് ഇടുക. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി എന്നാ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. പിന്നത് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കിക്കോ.
അല്ല അത്യാവശ്യം വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ വണ്ടി ഇവിടെ കിടക്കുന്നതാണ്. എങ്കിലും നിങ്ങളൊക്കെ വന്ന് കാര്യമായി നോക്കുക. ഞാൻ എന്തൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതിനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഞാൻ എന്തൊക്കെ വീഡിയോയിൽ പറഞ്ഞാൽ പോലും എൻ്റെ കണ്ണിൽ കാണുന്ന ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും നിങ്ങൾ വിശ്വസിക്കണം എന്ന് ഞാൻ പറയില്ല. തീർച്ചയായിട്ടും നിങ്ങളൊരാളെ മെക്കാനിക്കിനെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഏത് വാഹനവും, ഞാൻ വീഡിയോയിലിട്ട ഏത് വാഹനവും ഞാൻ പറയുന്ന കാര്യത്തിൽ നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ വാങ്ങേണ്ടതുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റായിട്ട് നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താം. അത് നാലാൾ അറിയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. തിരുത്താനുള്ളതാണെങ്കിൽ നമ്മൾ തിരുത്തേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ വിശേഷം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തേർഡ് ഓണറാണ്, ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞ് കിടക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്. പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, പുതിയ ബാറ്ററി, പിന്നെ ടയറുകൾ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ പുത്തൻ ടയറാണ്. ബാക്കിലത്തെ ടയറൊക്കെ ഏകദേശം ഒരു അമ്പത് ശതമാനത്തിനടുത്ത് ബാക്ക് ടയറുകൾ ഉണ്ട് കേട്ടോ. അമ്പത് ശതമാനത്തിനടുത്തുണ്ട്. ഞാൻ ടയറിനെ കുറിച്ച് പറയാനായിട്ട് മറന്നുപോയതാണ്. ബാക്ക് ടയറൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ രണ്ട് ടയറ് പുത്തൻ ടയറാണ്. പിന്നെ ഈ രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടി പെയിൻറ്റിങ് പറയുമ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു പെയിൻറ്റിങ്. ഇനി വിലയുടെ കാര്യത്തിൽ കിടക്കുകയാണെങ്കിൽ വെറും എഴുപത്തയ്യായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. വില പേശലിന് വിധേയമാണ്. വില പേശുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. വില കുറച്ച് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ ഓണറുടെയും തീരുമാനങ്ങളാണ്. നിങ്ങൾക്ക് വന്ന് വണ്ടി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഇപ്പോൾ ഈ മോഡൽ വണ്ടിക്ക് വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നിങ്ങളൊരു വില കാണുമല്ലോ, അത് ധൈര്യമായിട്ട് ചോദിക്കാം, ഇത്ര രൂപയ്ക്ക് നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റുമോ എന്ന് സെല്ലറോട് ചോദിക്കാം. നിങ്ങൾ തമ്മിൽ ഏകദേശം ഉറപ്പ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ചെറിയ പ്രൈസിന് വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു വാഹനമാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്നിട്ട് എത്രയും വേഗം വാഹനം സ്വന്തമാക്കാനുള്ള കലാപരിപാടിയൊക്കെ നോക്കിയോ കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.